കോഴിമുട്ട പച്ചയ്ക്ക് തോടോടുകൂടി നായ്ക്കൾക്ക് കൊടുക്കാമോ? വളരെ പ്രസക്തമായൊരു ചോദ്യമാണ്. കോഴിമുട്ട പ്രോട്ടീൻ്റെ വളരെ നല്ലൊരു സ്രോതസ്സാണ്. അതുപോലെ കോഴിമുട്ടയിൽ വിറ്റമിൻ ആൻഡ് മിനറലുകൾ വളരെയധികം നിറഞ്ഞിരിക്കുന്നു. Vitamin A, D, E, K, B12, അതുപോലെ മിനറലുകളായ ഇരുമ്പ്, സിങ്ക്, സെലീനിയം. അതുപോലെ ഇതിൻ്റെ അകത്തുള്ള ഫാറ്റി ആസിഡ്സ് ഇതിൻ്റെ കോട്ട് സ്കിന്നും രോമത്തിനും വളരെ നല്ല നല്ല തെളിഞ്ഞുള്ള സ്കിൻ, തെളിമയുള്ള രോമം വരാനായിട്ട് ഫാറ്റി ആസിഡ്സ് വളരെയധികം ഉപകരിക്കും. എന്നാൽ ഇത് പച്ചയ്ക്ക് കൊടുക്കുന്നതുകൊണ്ട് കുറേ പ്രശ്നങ്ങളുണ്ട്. ആദ്യത്തെ പ്രശ്നം എന്ന് വെച്ചാൽ എല്ലാ കോഴിമുട്ടയിലും ബാക്ടീരിയ, സാൽമണല്ല, കമ്പൈലോബാക്ടർ, സ്റ്റാഫൈലോകോക്കസ് എന്നുള്ള ബാക്ടീരിയകൾ അടങ്ങിയിട്ടുണ്ട്. അത് ഫുഡ് പോയ്സണിങ് എന്നുള്ള പ്രശ്നത്തിന് കാരണമാകും. അതുപോലെ തന്നെ ഈ പച്ചമുട്ടയിൽ അവിഡിൻ എന്ന് പറഞ്ഞിട്ടൊരു സാധനം അടങ്ങിയിട്ടുണ്ട്. ഈ അവിഡിൻ വിറ്റമിൻ ബികളെ ഇല്ലാതാക്കും, വിറ്റമിൻ ബി ഡെഫിഷ്യൻസി ഉണ്ടാക്കും. അതുപോലെ തന്നെ പച്ചമുട്ട ചില നായ്ക്കൾക്ക് കൊടുത്താൽ ചില നായ്ക്കൾക്ക് പ്രോട്ടീൻ റിയാക്ഷൻ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അത് ശരീരം മുഴുവൻ തടിച്ച് പൊങ്ങി വരും. അതിന് അർട്ടിക്കേരിയ എന്നാണ് പറയുന്നത്. ഇതെല്ലാം ഒഴിവാക്കാനായിട്ട് ഏറ്റവും ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ മുട്ട പുഴുങ്ങി കൊടുക്കുക എന്നുള്ളതാണ്. മുട്ട പുഴുങ്ങി കൊടുക്കുമ്പോൾ ഈ ബാക്ടീരിയയൊക്കെ ചത്തുപോകുന്നു, ഈ അവിഡിൻ ഒരു പരിധി വരെ ഇല്ലാതാകുന്നു, പ്രോട്ടീൻ റിയാക്ഷൻ ഉണ്ടാകാനുള്ള സാധ്യതയും കുറവാണ്. അതുപോലെ തന്നെ ഈ മുട്ട തോടോട് കൂടിയാണോ കൊടുക്കേണ്ടതെന്ന് ചോദിച്ചാൽ തോടോട് കൂടിയാണ് കൊടുക്കേണ്ടത്. എന്താ കാരണം വെച്ചാൽ മുട്ടത്തോടിലുള്ള കാൽഷ്യം എന്ന് പറഞ്ഞാൽ ഓർഗാനിക് കാൽഷ്യമാണ്. അതാണ് ശരീരത്തിൽ ഏറ്റവും കൂടുതൽ അബ്സോർബ് ചെയ്യുക. അപ്പോൾ തോടോടുകൂടി കഴിക്കുന്ന നായ്ക്കൾക്ക് പുഴുങ്ങിയ മുട്ട തോടോടുകൂടി കൊടുക്കുന്നതിൽ കുഴപ്പമില്ല.